കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരങ്ങൾ മറിഞ്ഞു വീണ് അപകടം പതിവാകുന്നു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ മടിക്കുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഓരങ്ങളിൽ നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ കാണുമ്പോൾ വാഹനയാത്രക്കാർക്കും നാട്ടുകാർക്കും ഉള്ളിൽ തീയാണ്. കടുത്ത മഴക്കാലത്ത് കാറ്റൊന്നു വീശിയാൽ അവ എപ്പോഴാണ് നിലംപൊത്തുക എന്ന് പറയാനാവില്ല. റോഡിനു സമീപം സർക്കാർ ഭൂമിയിലും സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിലുമായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന കൂറ്റൻ മരങ്ങൾ നിരവധിയാണ്. മഴ കനത്തതോടെ തണൽ മരങ്ങളടക്കം റോഡിലേക്ക് മറിഞ്ഞു വീഴുന്ന സംഭവങ്ങളും നിരവധി. കഴിഞ്ഞ ദിവസം യുവതിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയ കാറിനു മുകളിൽ മരം വീണ് ഒരാൾ മരിച്ച സംഭവത്തെ തുടർന്നുള്ള നടുക്കം ഇനിയും നാട്ടുകാരുടെ മനസ്സിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല.
വില്ലാഞ്ചിറ ഉണ്ടായ അതിദാരുണമായ സംഭവത്തിന് ശേഷം ഇന്നലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചു വരുത്തി കുറച്ച് മരങ്ങൾ, അപകടസ്ഥിതിയിൽ നിന്ന ഒരു നാലഞ്ച് മരങ്ങൾ ഇന്നലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റി. ഈ കാര്യത്തിൽ ഫോറസ്റ്റിൻ്റെ നിസ്സംഗത ഇപ്പോഴും തുടരുകയാണ്. ഇത് നിരവധി ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിദാരുണമായൊരു സംഭവം ഈ കവളങ്ങാട് നമ്മളുടെ നെല്ലിമറ്റം പുല്ലുകുത്തിപ്പാറയിൽ നടന്നത് ഇപ്പോൾ പത്ത് വർഷം തികയുകയാണ്. ഏഴോളം വിദ്യാർത്ഥികൾ ഒരു വലിയ പാഴ്മരം, റോഡ് സൈഡിൽ നിന്ന പാഴ്മരം മറിഞ്ഞു വീണ് മരണപ്പെട്ട, നാടിനെ നടുക്കിയ, കേരളത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു വലിയ സംഭവം ഉണ്ടായിട്ട് പത്ത് വർഷം തികയുകയാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ അനാസ്ഥ ഇത് നിരവധി അപകടങ്ങൾ ഇനിയും വിളിച്ചു വരുത്തും. ഇനിയും ഇത്തരത്തിൽ ഹൈറേഞ്ചിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ ഇപ്പോൾ തലക്കോട് ആലിഞ്ചുവട് തൊട്ട് നിരവധി മരങ്ങൾ ഇപ്പോഴും അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യം ഇനിയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് അഞ്ച് വിദ്യാർത്ഥികളുടെ ജീവനപഹരിച്ച സംഭവവും ഇന്നും നാട്ടുകാർ മറന്നിട്ടില്ല. അന്ന് കുട്ടികൾ സഞ്ചരിച്ച വാഹനത്തിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണതാണ് ദുരന്തത്തിന് കാരണമായത്. നെല്ലിമറ്റത്ത് സംഭവിച്ച ആ ദാരുണ സംഭവത്തിന് ശേഷം അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ നീക്കം ചെയ്യണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ബന്ധപ്പെട്ട അധികൃതർ കേട്ട ഭാവമില്ല. അന്നുമിന്നും ഒരേ നിസ്സംഗഭാവം തന്നെയാണ് വനം വകുപ്പിന്. കഴിഞ്ഞ ദിവസം കാറിനു മുകളിൽ മരം വീണ് തങ്കമണി സ്വദേശി ജോസഫ് എന്നയാൾ മരണപ്പെട്ടതോടെ വീണ്ടും ജനങ്ങൾ പരാതി ഉന്നയിച്ചു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ചില മരച്ചില്ലകൾ മുറിച്ചു നീക്കാൻ തയ്യാറായി. നാട്ടുകാരുടെ സഹകരണവും അവർക്ക് ലഭിച്ചു. എന്നാൽ രണ്ടാം ദിവസം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയില്ല. അവർ ഇക്കാര്യത്തിൽ തീർത്തും വിമുഖത കാണിച്ചതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ കാണുന്ന സ്ഥലമാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു മരണം നടന്നൊരു സ്ഥലമാണ്. അത് ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ഒരു വീഴ്ച മൂലം പല തവണ നമ്മൾ സൂചിപ്പിച്ചിട്ടും ആ വീഴ്ചകൾ കേൾക്കാതെ ആ മരം മറിഞ്ഞു വീണ് ഒരു അതിദാരുണമായ ഒരു അന്ത്യം സംഭവിക്കുകയും ആ വീട്ടുകാരെ സംരക്ഷിക്കാനോ ആ വീട്ടിലൊന്ന് പോകുവാനോ ഇവിടുന്ന് ഒരു ജന ഒരു ഒരു ഓഫീസർമാരും ഇവിടെ വന്നിട്ടില്ല. നിലവിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് അന്ന് രാത്രി ആറ് മണിക്ക് വന്നിട്ട് അത്രയും നേരം രണ്ടരയ്ക്ക് നടന്ന സംഭവമാണ്. അന്ന് രാത്രി അഞ്ച് ആറ് മണിയായപ്പോൾ രണ്ട് ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞു, ആ നിൽക്കുന്ന മരം ഭീഷണിയാണ്, നിങ്ങൾ മുറിച്ചോ, ഞങ്ങൾ മുറിക്കില്ല, നിങ്ങൾ മുറിച്ചോ. അത് അത്രയും ഒരു ഉത്തരവാദിത്തം അവരുടെ കയ്യിലുള്ളൂ. അന്ന് അതിൻ്റെ പേരിൽ ഞങ്ങളാളെ കൂട്ടി ഒരാളെ കൂട്ടി അതും വാൾ വെച്ച് രാത്രി മിഷൻ വാൾ വെച്ച് പാതിരയ്ക്ക് മുറിച്ച് വീഴ്ത്തി. പിറ്റേ ദിവസം രാവിലെ വന്ന് രണ്ട് ഫോറസ്റ്റിലെ ആൾ വന്ന് അവർ പറഞ്ഞു, ഇത് മുറിക്കണം എന്ന് നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മരം മുറിച്ച് തരാം, അതിൽ കൂടുതൽ മരം മുറിക്കില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം നാട്ടുകാരുടെ ആ ഒരു ഇതിലോട് കൂടി മൂന്നോ നാലോ മരം ഇച്ചിരി നിഷ്ഠമായിട്ട് മുറിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇനി ഇനിയും നൂറുകണക്കിന് മരം നൂറുകണക്കിന് മരം നിൽക്കുന്നുണ്ട്. അതിലൊരു ആറോ എട്ടോ മരം അതിഭീഷണിയായിട്ട് അതിഭീഷണിയായിട്ട് നിൽക്കുകയാണ്. റോട്ടിലേക്ക് ഉണങ്ങിയ മരം ചാഞ്ഞു നിൽക്കുന്നു. ഇതുപോലെ ദയനീയാവസ്ഥയിലാണ് ഒരു അഞ്ച് വർഷം മുമ്പ് നെല്ലിമറ്റത്ത് അഞ്ച് കുട്ടികൾ മരിച്ചതാണ് എന്ന് പറഞ്ഞ രീതിയിൽ ഈ അന്നേരത്തെ ഒരു ഇതിലാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഓഫീസറുമില്ല, ഒരു ഉദ്യോഗസ്ഥരെ ഒരു ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉദ്യോഗസ്ഥർ ഇവിടെ ഈ ഒരു ഒരു മരണം നടന്നിട്ട് വന്നിട്ടില്ല.
ജനങ്ങൾ അപകട സാധ്യതയുള്ള മരങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായി എങ്കിലും അനുവാദമില്ലാതെ മരം മുറിച്ചാൽ നാട്ടുകാർക്കെതിരെ കേസെടുക്കുമെന്ന താക്കീതും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതോടെ കടുത്ത ആപത് ശങ്കയിലാണ് നാട്ടുകാർ. മഴയും കാറ്റും ഇനിയും തുടർന്നാൽ അപകടങ്ങൾ സംഭവിക്കുമെന്ന പേടിയിലാണ് എല്ലാവരും. സ്കൂൾ വാഹനങ്ങളും മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ അടക്കമുള്ള യാത്രികരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ നിത്യവും കടന്നുപോകുന്ന തിരക്കേറിയ റോഡാണിത്. എന്നിട്ടും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകാത്തതിനെതിരെ ജനരോഷം ശക്തമാണ്.
വളരെ അപകടകരമായിട്ട് നിൽക്കുന്ന മരങ്ങളാണ് നമ്മുടെ ഹൈറേഞ്ചിൽ പോകുന്ന വഴിക്കുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ബാക്കിയുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ഒരു കെ എസ് ആർ ടി സിയിലെ മുകളിലേക്ക് മരം ചാടുക അങ്ങനെയുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അവിടെയുള്ള മരങ്ങൾ മുറിച്ച് മാറ്റേണ്ടത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് ബന്ധപ്പെട്ട നേതാക്കളൊക്കെ അതിന് മുൻകൈയിട്ട് എടുക്കുന്നു. നാട്ടുകാരനായ ഞാനും കൂടി ഒന്ന് പറയും.
അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തുണ്ട്. Media sixty Kothamangalam.